ഒഴിവില്ല. റമദാൻ മാസത്തിൽ നോമ്പ് തുറന്നതിന് ശേഷം തേച്ചൊരച്ച് കുളിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രത്യേകമായി ഫളിലുള്ള കാര്യമാണ്. അതുകൊണ്ട് റമദാനിൽ നല്ലോണം വൃത്തി സൂക്ഷിക്കണം. എല്ലാ സമയത്തും നമ്മൾ സൂക്ഷിക്കണം. ശരീരം വൃത്തിയാവാനും കൂടിയാണ് യഥാർത്ഥത്തിൽ നോമ്പ്. നിയ്യത്ത് തെറ്റരുത് എന്ന് മാത്രം. അതായത് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായുമുള്ള വേസ്റ്റുകൾ, ഒന്ന് മലം, മറ്റൊന്ന് മൂത്രം, മൂന്നാമത്തൊന്ന് വിയർപ്പ്, നാലാമത്തൊന്ന് എയറോബിക് വേസ്റ്റ് എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ്. നാല് വേസ്റ്റ്, അഞ്ച് വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഒന്ന് മലം, മറ്റൊന്ന് മൂത്രം, മൂന്നാമത്തേത് വിയർപ്പ്, നാലാമത്തേത് എയറോബിക് വേസ്റ്റ് അഥവാ കാർബൺ ഡൈ ഓക്സൈഡ്. നാല് മാലിന്യങ്ങളെ പുറത്ത് കളയണം. നന്നായിട്ട് മൂത്രമൊഴിക്കണം. മൂത്രം എന്ന നിഅമത്തിനോടുള്ള മനുഷ്യൻ്റെ നിഷേധമാണ് മൂത്രസംബന്ധമായ അസുഖങ്ങൾ എന്നാണ്. നമ്മൾ ഏത് അമല് ചെയ്താലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും. ഏത് നല്ല കാര്യം ചെയ്താലും അൽഹംദുലില്ലയാണ് പറയാം. എന്നാലും മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ മാത്രം ഗുഫ്റാനക അൽഹംദുലില്ലാ എന്നാ പറയാം. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ചെല്ലണ ദിക്റ് ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. ഗുഫ്റാനക്ക്, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു, അൽഹംദുലില്ലാ എല്ലാ സ്തുതിയും നിനക്കാകുന്നു. എന്താ ഗുഫ്റാനക്ക? അള്ളാഹുവെ നിന്നോട് പൊറുക്കലിനെ തേടുന്നു. ഒഴിച്ചത് ഏതായാലും ഒഴിച്ചു, ഇനി മേലാലൊഴിക്കൂലെന്ന്. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ചെല്ലണ ദിക്റാണത്. ഏത്? അത് പിന്നെ ബോർഡ് വെച്ചതുകൊണ്ട് മാത്രമായില്ലേ, നമ്മൾ ഇറങ്ങുമ്പോൾ ചെല്ലും കൂടിയും വേണം. ബോർഡുകൾ ഇവിടെ ഒക്കെ ഉണ്ട് കുറേ എണ്ണം. പള്ളി മൊത്തം നോട്ടീസ് അയക്കാറല്ലോ. ഇവിടെ ലേശം കുറവുണ്ട്, ചില സ്ഥലത്ത് ചെന്നാൽ കാണാം പള്ളിൻ്റെ ഉള്ളിൽ മൊത്തം നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ടാവും. കയറിനോടത്ത് കാല് കഴുകി കയറുക, തുപ്പരുത്, ഇളകരുത്, അങ്ങോട്ടാക്കരുത്, ഇങ്ങോട്ടാക്കരുത്, മിണ്ടാതിരിക്കുക, സംസാരിക്കരുത്, മൊബൈൽ ഫോൺ ഓഫാക്കുക, ഖുതുബ ശ്രദ്ധിക്കുക, അങ്ങനെ മൊത്തം ആവശ്യമുള്ളത് വെക്കട്ടോ. ആവശ്യമുള്ളത് ഇപ്പോൾ ഒതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്ർ ചിലപ്പോൾ എല്ലാവർക്കും കാണാതെ അറിയില്ല. അപ്പം അതൊന്ന് വെച്ചാൽ നല്ല തന്നെയാണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹ്ഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല, അതൊന്ന് വെച്ചാൽ നന്നായി. വർത്താനം സംസാരിക്കാതിരിക്കണമെന്ന് ബോർഡില്ലായിട്ടാ വർത്താനം പറയണമെന്ന് ഞങ്ങളെ വിചാരം. അതൊന്നല്ല, ബോർഡുണ്ടായതുകൊണ്ടും ഉണ്ടായിരിക്കൂല. അത് ബോധമാണ്. മനുഷ്യന്മാർക്കൊരു ബോധം വേണം, എന്നാ ഉണ്ടായിരിക്കും. അങ്ങനെയാണത്. അല്ലാതെ അത് നോട്ടീസിൻ്റെ പ്രശ്നമല്ല.
അങ്ങനെ നമ്മൾ മൊത്തം നോട്ടീസ് ഒട്ടിക്കരുത്, ആവശ്യമാണെന്ന് തോന്നണേ ചില സംഗതി. ഈത്തിക്കാഫിൻ്റെ നിയ്യത്ത് ഉദാഹരണം, അത് ചിലപ്പോൾ നമ്മൾ ആ ബോർഡ് കാണുമ്പോൾ ഒന്ന് ഓർമ്മ വരും ഈത്തിക്കാഫിൻ്റെ നിയ്യത്തൊക്കെ. അപ്പം അതൊരു ബോർഡ് നന്നാവും. പള്ളിക്ക് കയറുമ്പോൾ ഉള്ളത്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളത്, ഇങ്ങനെ അത്യാവശ്യമുള്ളതൊക്കെ വെക്കാം. ആവശ്യമില്ലാത്തത് ഇപ്പം ഷർത്തുകളും പറഞ്ഞതൊക്കെ ഇങ്ങനെ കൂടി വരികയാണ്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി. അതിപ്പോൾ ഓഫാക്കണോന് അത് ബോർഡില്ലാതെ ഓഫാക്കും, ഓഫാക്കാത്തവൻ്റെ മൊബൈൽ വെള്ളിയാഴ്ച ജുമാൻ്റെ അടുത്ത് അടിക്കും. വെള്ളിയാഴ്ച ജുമാൻ്റെ അടുത്ത് അടിക്കലുണ്ട് മൊബൈൽ. അത് ബോർഡില്ലായിട്ടാ, ബോർഡ് വേറെ. അപ്പം എന്തേ പറഞ്ഞു നിങ്ങൾ? ബോർഡ് വെച്ചതുകൊണ്ട് കാര്യമില്ല, അത് ചെല്ലണം. മൂത്രപ്പെരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് ചെല്ലണം? ഗുഫ്റാനക്ക്, അള്ളാഹുവെ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അൽഹംദുലില്ലാ, എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. അദ്ഹബ അന്നിയൽ അദാ വഅഫാനി, ബുദ്ധിമുട്ട് എന്നിൽ നിന്നവൻ ഇല്ലാതെയാക്കുകയും എന്നെ സുഖമാക്കുകയും ചെയ്ത അള്ളാഹുവിന് എല്ലാ സ്തുതികളും. എന്തിനാണ് ഇവിടെ മാത്രം ഹംദിൻ്റെ മുമ്പൊരു ഗുഫ്രാനക്ക? വേറെ ഏതാണെങ്കിലും ഇപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാണ് ആദ്യം. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അവിടെ അൽഹംദുലില്ലാണ് ആദ്യം. എന്തിനാ മൂത്രയിക്കുകയും കക്കൂസ് പോവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു ഗുഫ്രാന. മൂത്രമൊഴിക്കുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തെന്ന ഏറ്റവും വലിയൊരു നിയമത്ത്. അതൊരു തുള്ളി മൂത്രമാണ് പോകാതിരുന്ന് നോക്കണം, അപ്പം അറിയാം. 3 കോടി ഉറുപ്പ്യൻ്റെ മെഷീൻ വെച്ചാലും മൂത്രം ഉണ്ടാക്കാൻ പറ്റൂല. ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാൽ മൂത്രം ഉണ്ടാക്കല്ല, നമ്മളെ രക്തം കേടുവന്ന രക്തം ഒരു മെഷീൻ്റെ ഉള്ളിൽ കൂടെ കയറി അതിൽ നിന്ന് നീരുകളെയും ദുഷിച്ച വസ്തുക്കളെയും നീക്കം ചെയ്ത് ശരീരത്തിലേക്ക് രണ്ടാമത് കൊടുക്കുകയാണ്. അല്ലാതെ മൂത്രം ഉണ്ടാക്കുന്ന പരിപാടിയല്ല. മൂത്രം ഉണ്ടാക്കാൻ അള്ള തന്ന ആ മെഷീൻ തന്നെ ഉള്ളൂ, വേറൊരു മെഷീനും നിലവിലില്ല. എന്നാൽ രാത്രി 1 മണിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി നമ്മളെന്താ പറയുക? പണ്ടാറടക്കം ഇനിയിപ്പോൾ മൂത്രമൊഴിക്കാനും മുട്ടുണ്ട്, ഇനിയിപ്പോൾ നീച്ചുമാണല്ലോ എന്നാ. എന്താ കാര്യം? രാത്രി 1 മണിക്ക് വന്നാൽ ഒരു 5000 ഉറുപ്പ്യ തരാമെന്ന് ഒരാൾ നമ്മളോട് പറഞ്ഞു എന്ന് വിചാരിക്കുക. മൊബൈലിൽ അലാറം വെച്ചിട്ട് പോകും 1 മണിക്ക്. എന്നാൽ രാത്രി 1 മണിക്കൊന്ന് മൂത്രമൊഴിക്കണമെന്ന് മുട്ടി അങ്ങനെ ഉണ്ടാവും. ഈ ഒലക്ക നാളെ രാത്രി വെള്ളം കുടിക്കൂല. എന്താ കാരണം? മൂത്രം ഞമ്മക്കൊരു നിയമത്തായി തോന്നിയിട്ടില്ല. 5000 ഉറുപ്പ്യ നമുക്ക് വലിയ നിയമത്താണ്, മൂത്ര നിയമത്തല്ല. ഇതാണ് പ്രശ്നം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുന്ന വലിയൊരു നിയമത്താണ് മൂത്രമൊഴിക്കൽ. ഈ നിയമത്തിൻ്റെ നിഷേധമാണ് യഥാർത്ഥത്തിൽ മൂത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നാണ്. അതുകൊണ്ട് ഗുഫ്രാനൊക്കെ പടച്ചോനെ ഇങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, എനിക്ക് പുറത്തു തരണേ. അൽഹംദുലില്ലാ. മനുഷ്യൻ നിഷേധിക്കുന്ന നിയമത്തുകളിലെ ഏറ്റവും വലിയ നിയമത്താണ് മൂത്രമൊഴിക്കുക എന്ന നിയമത്ത് എന്നാണ്. അപ്പം എന്തേ പറയാൻ കാരണം? നാല് മാലിന്യങ്ങളിൽ നിന്നാണ് മനുഷ്യൻ ശുദ്ധിയാവേണ്ടത്. ഒന്നാമത്തേത് മൂത്രം, രണ്ടാമത്തേത് മലം, മൂന്നാമത്തേത് വിയർപ്പ്. വിയർപ്പ് നോമ്പുകൊണ്ട് വിയർപ്പ് നന്നായിട്ട് ശുദ്ധിയാവും. വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് വിയർക്കും. ആമാശയം കാലിയായാൽ വിയർപ്പ് കൂടുതലുണ്ടാവും. ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് മോശമായ സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോകും. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നോൽമ്പ് നോൽക്കന്നെ, കാരണം ഇപ്പോൾ ഏതായാലും വിയർപ്പൊക്കെ ഒന്നാണ് പോയി, അങ്ങനെ ചിന്തിക്കാനും പറ്റൂല. കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി നോൽമ്പ് പറ്റിയിട്ട് പഠിച്ചോലത്തേക്ക് എന്നാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളിപ്പോൾ നോൽമ്പ് പത്രത്തിലൊക്കെ കാണാം, ഇങ്ങനെ റമദാൻ മാസമായാൽ ഗോപാലിന് നോമ്പാണ്, രാമ്പന് നോമ്പാണ് എന്ന് പറഞ്ഞിട്ട് കുറേ നോമ്പുകൾ കാണും. അതൊക്കെ നൊയമ്പാകുന്നു. നോമ്പിന് നീയത്ത് ഷർത്താണ്, നീയത്തിന് ഈമാൻ ഷർത്താണ്. നോമ്പിന് എന്ത് ഷർത്തുണ്ട്? നീയത്ത് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫറലാണ്, നിബന്ധനയാണ്. നീയത്ത് ആരിൽ നിന്നേ സഹിയാവുള്ളൂ? മുഅ്മിനായ മനുഷ്യരിൽ നിന്ന് മാത്രമേ നീയത്ത് സഹിയാവുള്ളൂ. അപ്പോൾ ഓൽക്ക് നോൻപെടുക്കാൻ കഴിയില്ല, നോമ്പെടുക്കാൻ ഞമ്മക്കേ കഴിയുള്ളൂ. നീയത്ത് നിബന്ധനയാണ്. നീയത്ത് തെറ്റരുത്. ഇപ്പോൾ ഒരു മോലിയർ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ വയത് അറിയണമെന്ന് വിചാരിക്കുക. നോമ്പും ആരോഗ്യശാസ്ത്രവും എന്നാണ് വിഷയം. വേറൊരു മോലിയർ അപ്പുറത്ത് വേറൊരു ഓഡിറ്റോറിയത്തിൽ നോമ്പും റയ്യാൻ എന്ന സ്വർഗത്തിൻ്റെ വാതിലും എന്നാണ് വയത് പറയണതെന്ന് കരുതുക. എന്നാൽ നമ്മളെന്ത് വിചാരിക്കും? ആ നോമ്പും ആരോഗ്യം ഭരണ ആ വാതിലൊന്ന് പോവുക, അതാണ് ഇപ്പോൾ കേൾക്കേണ്ടത് എന്നാണ്. ആഖിറത്തിൻ്റെ കാര്യമൊക്കെ ദുന്യാവിന് വേണ്ടി ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര ഉഷാറാവും നമ്മൾ. അതാണ് നിസ്കാരം യോഗയാക്കുക. നന്നാ അവ യോഗക്കൊക്കെ പോലെ തുടങ്ങിയതിൻ്റെ ശേഷം അപ്പോൾ നിസ്കാരത്തിലൊക്കെ ഭയങ്കര കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നിസ്കാരം യോഗയാക്കുക, നോമ്പിനെ നമ്മൾ പിന്നെ വേറെന്തൊക്കെയാക്കി മാറ്റുക, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ. അപ്പം അതുകൊണ്ട് നീയത്ത് തെറ്റരുത്. സംഗതി ഇതുകൊണ്ട് ഉണ്ടാവും. സംഗതി നോമ്പുകൊണ്ട് ശരീരത്തിൽ നിന്ന് വിയർപ്പ് ധാരാളമായി പുറത്തേക്ക് പോകുന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് വൈകുന്നേരമാവുമ്പോൾ. അതുകൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം നന്നായിട്ട് തേച്ചരച്ചിട്ട് കുളിക്കൽ നല്ലതാണ്. പള്ള ബൂന്നാക്കിയിട്ടല്ല കേട്ടോ, അത്യാവശ്യം ചെറിയ നോമ്പ് തുറ എന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം കുളിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. പള്ളക്കൂടി ഇങ്ങനെ ഫുള്ളാക്കിയതിന് ശേഷം കുളിക്കാനൊന്നും പറ്റില്ല.
നോമ്പ് തുറ എന്ന കർമ്മം നടത്തിയതിന് ശേഷം നന്നായിട്ട് വെള്ളമൊഴിച്ച് തേച്ചൊരച്ച് കുളിച്ചതിന് ശേഷം ശരീരം വൃത്തിയാവണം, വസ്ത്രം വൃത്തിയാവണം, നമ്മളെപ്പോഴും വൃത്തിയുള്ള ആളുകളായി മാറണം. അപ്പോൾ ശരീരത്തിൻ്റെ വൃത്തി നോമ്പുമായി വളരെ ബന്ധമുണ്ട്, അതിന് ബന്ധമുണ്ട്. അപ്പോൾ ഒന്നാമത്തേത് ശാരീരികമായ വൃത്തിയാണ്. രണ്ടാമത്തേത് അവയവങ്ങൾ തെറ്റിൽ നിന്ന് ശുദ്ധിയായിരിക്കുക. അതാണ് രണ്ടാമത്തെ ശുദ്ധി എന്ന് പറഞ്ഞത്. ശരീരത്തിൻ്റെ അളാഉകൾ മോശമായ കാര്യങ്ങളിൽ നിന്ന് ശുദ്ധിയായിരിക്കലാണ് രണ്ടാമത്തത്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് വിഷയം. അപ്പം ഇങ്ങനെ നോക്കിയാൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നോട്ടം എടുക്കലും പോയാൽ ഞാനും എടുക്കും. ഒരു യാനബിയൊക്കെ ചെല്ല എല്ലാവരും. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ واختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. രണ്ടാമത്തത് അളാഉകൾ, ജവാരിഹുകൾ, അവയവങ്ങൾ തെറ്റുകളിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. മോശപ്പെട്ട സാധനം കാണാതിരിക്കുക, മോശപ്പെട്ടത് കേൾക്കാതിരിക്കുക, മോശപ്പെട്ടതിലേക്ക് പോകാതിരിക്കുക. ഗീബത്ത് പറയാൻ പാടില്ല. ഗീബത്ത് കേൾക്കാൻ പാടുണ്ടോ? ആവില്ല. ഗീബത്ത് പറയാൻ പാടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ ആരെങ്കിലും ഒരാൾ ഗീബത്ത് പറയുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ ചിരിച്ചാണ് നിന്ന് കേൾക്കാൻ പാടുണ്ടോ? ആവും പാടില്ല. അവിടെ നിന്ന് പോവുക വേണ്ടേ. നുണ പറയാൻ പാടില്ല. എന്നാ നുണ കേൾക്കാൻ പാടുണ്ടോ? ഇല്ല. അത് രാഷ്ട്രീയ ഹാസ്യ കഥാപ്രസംഗമാണെങ്കിലും ശരി, നുണ പറയാനും പാടില്ല, നുണ പറഞ്ഞ കേൾക്കാനും പാടില്ല. പറയാൻ പാടില്ലാത്തൊരു കാര്യം കേൾക്കാൻ പാടില്ല. ചീത്ത പറയാൻ പാടില്ല, അപ്പൊ ചീത്ത കേൾക്കാനും പാടില്ല. ലൈസൽ മുഅ്മിനു ബിത്ത്വആനി ലആനി വലൽ ഫാഹിഷി വലൽ ബദീ ഹബീബുനാ റസൂലുള്ളാഹി. ലൈസൽ മുഅ്മിനു, മുഅ്മിനായ മനുഷ്യനല്ല, ബിത്ത്വആനി കുത്തുവാക്കുകൾ പറയുകയില്ല, വേറെ മനുഷ്യന്മാരെ മേത്തുകൊള്ളുന്ന വർത്താനം പറയില്ല. വലല്ല ആനി ശപിക്കുകയുമില്ല, പണ്ടാറക്കാലം ചത്തുപോട്ടെ എന്ന് മൂമിയും പറയില്ല, ശപിക്കുകയില്ല. വലൽ ഫാഹിഷി വലൽ ബദീ, മോശമായ കാര്യം പ്രവർത്തിക്കുകയോ മോശമായത് പറയുകയോ ഇല്ല. മുഅ്മിനായ മനുഷ്യൻ അരക്കെന്ന് കീഴ്പ്പെട്ടുള്ള വർത്താനം പറയില്ല. ഒരു മുഅ്മിൻ പറയണ വർത്താനല്ല അത്. അപ്പൊ പറയാൻ പാടില്ല. എന്നാ വേറെ ആരെങ്കിലും പറയുകയാണെങ്കിൽ കേൾക്കാൻ പാടുണ്ടോ? കേൾക്കാനും പാടില്ല. പറയാൻ പാടില്ലാത്തൊരു സാധനം കേൾക്കാൻ പാടില്ല. ഇതന്നെ അൽ ഐനാനി സിനാഹുമാ അന്നളിറു ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ മാസമാണല്ലോ. റമളാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കരിച്ചു കളയുന്ന മാസം എന്നാണ്. അതൊരു ശുദ്ധിയാക്കലാണ്, കരിക്കൽ, റേഡിയേഷൻ. കരിക്കണതിൻ്റെ പേരാണ് റേഡിയേഷൻ. റേഡിയേഷൻ ചെയ്യല്ലേ നമ്മൾ. ക്യാൻസർ ഉണ്ടായാൽ എല്ലാ ചികിത്സയും പരാജയപ്പെട്ടാൽ അവസാനം ചെയ്യണതാണ് റേഡിയേഷൻ. ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുക. റമദാൻ റേഡിയേഷൻ്റെ മാസം, കരിക്കണ മാസം. എന്തിനെ കരിക്കണത്? പാപങ്ങളെ. പാപങ്ങളെ കരിക്കണമെങ്കിൽ കരിക്കാൻ മാത്രം ആദ്യം നമ്മളടുത്ത് ഉണ്ട് എന്ന് തോന്നണ്ടേ? നമ്മളിപ്പോൾ ആരെങ്കിലും കൊന്നിക്കണോ? നമ്മളാരെങ്കിലും കൊന്നോ? നമ്മൾ വ്യഭിചരിച്ചോ? നമ്മൾ കള്ളുടിച്ചോ? നമ്മളെന്തെങ്കിലും ചെയ്തിക്കണോ? ഇല്ലല്ല. പിന്നെ ഇപ്പം എന്താ കരിക്കാൻ മാത്രമേ ഉള്ളതെന്നാണ് നമുക്ക് തോന്നുക. തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റ് ഗഫലത്താണ്, അശ്രദ്ധയാകുന്നു എന്നാണ്. വാപ്പ കൂടെയുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയെന്ന് വിചാരിക്കുക, കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ സിനിമ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ചോരുമ്മേ. വാപ്പ ഒപ്പമുണ്ടെങ്കിൽ പോസ്റ്ററുമൊക്കെ നോക്കാൻ കഴിയൂല, സിനിമ പോസ്റ്ററുമൊക്കെ നോക്കാൻ കഴിയൂല. എത്ര സ്ട്രോങ് ഉള്ള വാപ്പയായിട്ടും കാര്യമില്ല, മൂപ്പര് പെരയിലാണെങ്കിൽ നോക്കാതിരിക്കൂല. വാപ്പ നല്ല സ്ട്രോങ് വാപ്പയാണ്, പക്ഷെ മൂപ്പര് എവിടെയുള്ളത്? പെരയില. വാപ്പ എന്ത് വേണം? കൂടെയുണ്ടാവണം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ തെറ്റ് അള്ളാഹു കൂടെയുണ്ട് എന്ന വിഷയത്തിനെ തൊട്ടുള്ള അശ്രദ്ധയാകുന്നു.